ൂ ആ ബിരുദന്മാർ എന്തോ പണി പണിയൊപ്പിക്കാനുള്ള പരിപാടിയിലാണെന്ന് തോന്നുന്നു അവരെന്താ ചെയ്യുന്നതെന്ന് നോക്കാം ഒടിഞ്ഞു ഒരു മാസം ഈ ആള് ആ എന്തു ചെയ്താലും അത് നമുക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണല്ലോ അവൻ എങ്ങനെ ചാക്കിയെന്ന് ചാടിയെന്നാ ഞാൻ ആലോചിക്കുന്നത് ഇനി ചാക്കിനകത്ത് വല്ല ഓട്ടയെങ്ങാനോ ഉണ്ടായിരുന്നോ കാസിൽ ബെൽറ്റ് ബെൽറ്റ് സാധാരണ എല്ലാവരും ഫാഷനാ നല്ല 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 ഭംഗിയില്ലേ പിന്നെ വേണോ ഏയ് എനിക്ക് വേണ്ടേ വേണ്ട നിങ്ങൾ തന്നെ ഇട്ടോ നിങ്ങൾക്കാണ് ഇത് ും നിങ്ങ എന്നാ ഞട്ടെട്ടന്മാരെ ആയി ബായ് ബെൽട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ പണി ആ കുരങ്ങിന് തന്നെ കൊടുക്കണം ശരിയാ അവനാ മംഗൂസിന്റെ കൂട്ടുകാരനാ

അവന്റെ മണ്ടക്കെട്ട് തന്നെ കൊടുക്കുക എറിഞ്ഞ് വീഴ്ത്ത് ഇന്ന പിടിച്ചോ இவன் ஐயா, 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 இருந்து ஐயா, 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 ஐயா,

നീ ഇവിടെ സുഖമായി കേറ്റിരുന്നേ നിന്നെ ഞാൻ ശരിയാക്കി തരാവിടാ അഹങ്കാരി എന്നെ കളിയാക്കുന്നു ഞാൻ

നീ നീ ഓടിക്കടാ മേലാൽ ട ചിമ്പു നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ അവന്റെ പിന്നാലെ ഓടണ്ട ഓടണ്ടോടാന്ന് ഇതുപോലെ കൂട്ടുകാരെ കാറ്റിലെ സൂത്രശാലി ആരാണെന്ന് അറിയാമല്ലോ കുറുക്കച്ചൻ മൃഗങ്ങളെ പറ്റിച്ചു നടക്കുന്ന ആ കള്ള കുറുക്കച്ചനെ കുറിച്ചാവാം ഒരു പാട്ട് യിലുള്ള കുഞ്ഞൻ കുറുക്കനു കല്യാണം കുഞ്ഞിക്കുറുകനു കല്യാണം ഇഷ്ടമായില്ലേ എല്ലാവരും ഹാപ്പി അല്ലേ ഈ പാട്ടുകളും കഥകളും എല്ലാം നിങ്ങളുടെ ചങ്ങാതിമാരോട് പറയണേ എന്നാൽ ശരി ഞാൻ പോവട്ടെ നമുക്കിനി വീണ്ടും കാണാം പിന്നെ കൂട്ടുകാരെ മറക്കാതിരിക്കാൻ ഇടയ്ക്കിടെ കത്ത് മാത്രം പോരാ ഫോണും വിളിക്കണേ എന്റെ വിലാസം Transformation